ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ rambuttankrishiയിലെ ഇപ്പോൾ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന സമയമാണ്. കാരണം നമ്മുടെ പ്രതീക്ഷിക്കാതെ വരുന്ന മഴ, 2 മാസം മുൻപേ ഉള്ള മഴ, നിർത്താതെയുള്ള മഴ എന്നിവ മൂലം ഉള്ള കുറച്ച് പ്രശ്നങ്ങൾ മൂലം ഒരുപാട്, അതായത് മൂപ്പ് എത്തുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് കൊഴിഞ്ഞു പോകുന്ന ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. അപ്പം അതിന് പരിഹാരം 100% കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞാൻ പത്രത്തിൽ നിന്നാണ് ഒരു അറിയിപ്പ്, നമ്മുടെ കാർഷിക സർവകലാശാല വിഭാഗത്തിൽ നിന്ന് റംബൂട്ടാൻ്റെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ളൊരു കാര്യം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ അത് നിങ്ങളിലും എത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കി. റംബൂട്ടാൻ്റെ പ്രശ്നം എനിക്ക് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് ഞാൻ പരീക്ഷിച്ചറിഞ്ഞ കാരണം നിങ്ങൾക്ക് എത്തിക്കുന്നതാണ് കേട്ടോ.
ഈ വർഷം മെയ് മാസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഇപ്പോഴും മഴ നിന്നിട്ടില്ല. നമ്മുടെ റംബൂട്ടാൻ്റെ ഒരു കൃഷി രീതിയിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇത് കൊഴിഞ്ഞൊക്കെ പോകാറുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഒരു പകുതിക്ക് മേലെ ആയാലും നമുക്ക് റംബൂട്ടാൻ കിട്ടാറുണ്ട്. എന്നാൽ ഇത് മുഴുവൻ കൊഴിഞ്ഞു പോവാണ്. നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് അതിരപ്പള്ളി ഭാഗത്തൊക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. മറ്റുള്ള സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ ഈ പ്രശ്നം എല്ലായിടത്തും നേരിടുന്ന കാരണം, അതായത് നമ്മുടെ മണ്ണിൻ്റെ, അതായത് വളരെയധികം മഴ മൂലം മണ്ണിൻ്റെ pH മൂല്യം കുറയുന്നതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഈ പ്രശ്നം നേരിടുന്ന ഇലയും കായയും കൊണ്ട് നമ്മുടെ മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ കാർഷിക ഗവേഷണ കേന്ദ്രം ഇതിൻ്റെ കായും ഇലയും കൊണ്ട് പോയിട്ട് ലാബിൽ പരിശോധിച്ചു. അപ്പോൾ അതിൽ കൊളറ്റോട്രിക്കം എന്ന ഫംഗസാണ് ഈ കായ പൊഴിയുന്നതിന് കാരണം എന്ന് കണ്ടെത്തിയേക്കണത്. അപ്പോൾ ഇതിന് പ്രശ്നം നേരിടാൻ വേണ്ടി ഇതിന് പരിഹാരമായിട്ട് അവർ പറഞ്ഞേക്കണത് നമ്മുടെ സാഫില്ലേ, നമ്മളെല്ലാവർക്കും നമ്മളെ ഒരു കുമിൾനാശിനിയാണ് സാഫ് എന്ന് പറയുന്നത്. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഇട്ടിട്ട് കലക്കി നമ്മൾ സ്പ്രേ ചെയ്യുക. എല്ലായിടത്തും ഇലയും തണ്ടും എല്ലാവിടെയും എത്താവുന്ന രീതിയിൽ അത് എല്ലാവിടെയും ഇത് ആക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ അതിൽ കുറച്ച് പശയും കൂട്ടിയിട്ട് തളിക്കുന്നത് ഫലപ്രദമാണ്. അപ്പം അതൊന്നൊന്ന് ഒട്ടി പിടിച്ചിരുന്നോളൂ. അല്ലെങ്കിൽ ഈ മഴ പെയ്ത് വീണ്ടും ഈ നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. അപ്പം ആ ചെയ്യേണ്ട കാര്യം, നമ്മളിത് വിളവെടുപ്പിന് മുൻപ് ഒരു 2 ആഴ്ച മുൻപെങ്കിലും ഇത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമതായിട്ട് ചെടിയുടെ ചോട്ടിൽ വീണെങ്കിൽ ഇങ്ങനെ ഇതേപോലെ വീണെടുക്കുന്ന കായ്കളും ഇലകളും ഒക്കെ നശിപ്പിക്കുക, അത് നശിപ്പിക്കണം. അത് മണ്ണിലോ ഒന്നെങ്കിലും കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇതിൽ നിന്നും വീണ്ടും അടുത്ത വർഷം ഉണ്ടാവാൻ സാധ്യത. ഇങ്ങനെ ഒരു അറിയിപ്പ് വന്നപ്പോൾ ഞാനിത് സാഫ് ചെയ്ത് നോക്കി. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം കൂടി, 2 പ്രാവശ്യം അങ്ങനെ ഞാൻ ചെയ്തു കേട്ടോ. പിന്നെ മഴ അങ്ങനെ പെയ്യുന്ന കാരണമാണ് ഇങ്ങനെ രണ്ടാമത് ചെയ്തത്. പിന്നെ നമ്മളിത് ഉണ്ടായതിന് ശേഷം പ്രൂണിങ് നടത്താൻ വേറൊരു സമയം ആവശ്യമില്ല. ഇത് കായ ഉണ്ടായതിന് ശേഷം ഇത് കഴിഞ്ഞു. അപ്പോൾ അതിന് തൊട്ടും താഴെയായിട്ട് നമ്മൾ ആ ചില്ല ഒടിച്ച് കളയുകയാണെങ്കിൽ, അതായത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് ശിഖരണമായി അടുത്ത വർഷത്തേക്ക് ഇത് നല്ല രീതിയിൽ അതുമേ ഫുള്ളായിട്ട് കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കൊമ്പ് കോതലും ഇതിനോടൊപ്പം കായ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടാവുന്ന ആ കൊമ്പുകൾ വെട്ടി കഴിഞ്ഞാൽ തന്നെ കൊമ്പ് കോതലും കഴിഞ്ഞു, അതായത് പ്രൂണിങ് കഴിയുകയും ചെയ്തു കേട്ടോ. പിന്നെ മഴക്കാലം ആകുമ്പോൾ നമ്മൾ മണ്ണ് അതിൻ്റെ കടയ്ക്ക് നല്ലോണം മണ്ണ് കൂട്ടിയിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം ഞാൻ പറഞ്ഞു തന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. പിന്നെ ഉള്ളത് ചെറിയ കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നിങ്ങൾ വീണ് കിടക്കുന്ന സാധനങ്ങളൊക്കെ അത് അവിടെ കിടക്കുന്നുണ്ട്, അത് അവിടെ തന്നെ ഇടാണ്ട് അതൊക്കെ വാരി നമ്മളൊരു മണ്ണിൻ ഒരു കുഴി, ചെറിയൊരു കുഴി കുത്തി മണ്ണിട്ട് മൂടുകയോ, അല്ലെങ്കിൽ ഇപ്പം മഴയാണ് ഒന്നും കത്തിച്ച് കളയാനും പറ്റില്ല, കത്തിക്കുകയോ നമ്മൾ ഇലകളൊക്കെ കത്തിക്കുമ്പോഴോ അങ്ങനെ എവിടെയെങ്കിലും ഇട്ടിട്ട് അത് നശിപ്പിച്ച് കളയുക എന്നുള്ളൊരു കാര്യം ചെയ്യണം. കാരണം ഇത് വീണ്ടും ആ മരത്തിൻ്റെ താഴെ കിടന്നിട്ട് വീണ്ടും അതിൻ്റെ രണ്ടാമതായിട്ട് അടുത്ത വർഷം ഇതിലേക്ക്, ഇതിൽ നിന്ന് തന്നെ മണ്ണിൽ നിന്ന് തന്നെ നമ്മുടെ വേരിലേക്ക് കടന്ന് നമ്മുടെ എല്ലാ റംബൂട്ടാനും ഇതേ പ്രശ്നം തന്നെ അടുത്ത വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, ഇത് പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. പിന്നെ രണ്ടാമതായിട്ട് ഇതിൻ്റെ താഴെ കിടക്കുന്ന, അതായത് ഉണ്ടായി പോയ നമുക്ക് ഉപയോഗശൂന്യമായിട്ട് താഴെ കിടക്കുന്ന എല്ലാ ഭാഗങ്ങളും ക്ലീനാക്കി വെക്കുക. അത് ദൂരെ കൊണ്ട് കളയൂ, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടുകയോ അങ്ങനെ അത് നശിപ്പിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ റംബുട്ടാൻ്റെ പ്രശ്നത്തിൽ നിങ്ങൾ നേരിടുന്നവർ വല്ലവരും ഉണ്ടെങ്കിൽ ഇതൊന്ന് പരിഹരിച്ചോളൂ. എൻ്റെ കയ്യിൽ ആകെ ഒന്നോ രണ്ടെണ്ണം, അതിലത്തെ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ റംബുട്ടാനൊക്കെ വേഗം വളരെ അധികമായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ വീട്ടിൽ. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഓരോ വീട്ടിലും റംബുട്ടാൻ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ റംബുട്ടാനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും കമൻസ് നിങ്ങളുടേതിൽ നിന്ന് വല്ല അറിവുകൾ ഉണ്ടെങ്കിൽ ഈ കമൻറ്റിൽ ഷെയർ വെക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഉപകാരപ്പെടും. അത് നല്ലതായാലും ഇപ്പം ഞാൻ പറഞ്ഞത് പൊട്ടയായാലും തെറ്റുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്താൻ നിൽക്കണം. അപ്പോൾ മറ്റുള്ളവർക്കത് സഹായകരമായിട്ട് തോന്നും കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരുടെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.